Hi friends and welcome back to another vlog. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് എൻ്റെ ഒരു മൂന്ന് വർഷം മുമ്പ് ഇവിടുന്ന് ദുബായിക്ക് പോകുന്നതിന് മുമ്പ്, അതായത് എൻ്റെ കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നു. ഓക്കെ, ആ സാധനങ്ങളൊക്കെ ഞാൻ നോക്കിയപ്പം കാണാനില്ല. അതായത് എൻ്റെ സ്വന്തം ഡ്രോയിങ് ബുക്ക്, പിന്നെ എൻ്റെ ട്രൈപോഡ്, എൻ്റെ ലൈറ്റ് സ്റ്റാൻഡ്. ഈ ബാക്കിൽ കാണുന്ന ട്രൈപോഡും ലൈറ്റ് സ്റ്റാൻഡൊക്കെ ഞാൻ ഇപ്പോൾ പൊടി തപ്പി തപ്പി എടുത്തതാണ്. Because അതൊക്കെ ഒരു പെട്ടിയിലാക്കി മേളിൽ കയറ്റിയിരിക്കുകയായിരുന്നു. ഇപ്പം ഞാൻ ആ പെട്ടി ഉൾപ്പെടെ എടുത്ത് താഴെ വെച്ചിട്ട് അപ്പം ഞാനത് ഓപ്പൺ ചെയ്തപ്പോൾ എൻ്റെ പണ്ട് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്ന കുറേ കുറേ സാധനങ്ങൾ അതിനകത്ത് ഇരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു നൊസ്റ്റാൾജിയ പോലെ ഫീൽ ചെയ്തു. അപ്പം ഞാൻ വിചാരിച്ചത് അങ്ങനെയാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. So let's unbox my memories. So let's get into the video guys. So ഇതാണ് എൻ്റെ ഈ ഈ സൈഡിൽ കിടക്കുന്നതൊന്നും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, കാരണം ഞാനിപ്പോൾ ഈ പെട്ടി എടുത്തപ്പോൾ അതിൻ്റെ പുറത്തുണ്ടായിരുന്ന കുറച്ച് പൊടി ഉണ്ടായിരുന്നു. ഇതുണ്ടോ, അത് മേളിൽ കെട്ടിയിരിക്കുന്ന ഫുൾ പൊടിയായിരുന്നു. അപ്പോൾ ഞാനത് തൂത്തിട്ട് അങ്ങോട്ടേക്ക് ഇട്ടാണ്. അപ്പോൾ അതൊന്നും ആരും മൈൻഡ് ചെയ്യണ്ട. Just concentrate on what my video is today. So ഇതാണ് എൻ്റെ ഒരു ആമാടപ്പെട്ടി എന്ന് വേണേൽ വിളിക്കാം. Because എൻ്റെ കുറേ കുറേ മെമ്മറീസ് ഇതിനകത്തുണ്ട്. ഞാൻ ഫസ്റ്റ് യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യുന്നത് കോവിഡിൻ്റെ ടൈമിലാണ്. പക്ഷെ എന്നാലും എനിക്കിപ്പോഴും ആയിരം സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ. But I am thankful to the God that I do have thousand subscribers at least. So yeah, അന്ന് ഞാൻ ഭയങ്കര ഒരു കലാകാരിയായിരുന്നു. അപ്പോൾ ഇതാണ് എൻ്റെ ആദ്യത്തെ ഒരു കഴിവ് ഞാൻ <laughs> തെളിയിച്ചൊരു ബുക്കാണിത്. ഇതെൻ്റെ ഡ്രോയിങ് ബുക്കാണ്. അതായത് it's it's very personal for me and it's it's absolutely favourite for me, I think. Okay guys, so ഞാൻ ഇത് പിടിച്ചോണ്ടിരുന്നപ്പോൾ എനിക്ക് പ്രോപ്പറായിട്ട് ഇത് കാണിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഞാൻ നിങ്ങളെ ഇവിടെ സ്റ്റാൻഡിലാക്കി. അപ്പോൾ please ignore the background and all, because എനിക്ക് ക്വിക്കായിട്ട് എടുക്കണം തോന്നിയൊരു വീഡിയോ ആണിത്. Because എൻ്റെ ഒരു മെമ്മറീസിനെ ഞാൻ അൺബോക്സ് ചെയ്തപ്പോൾ I thought I just share it with you as well. So this is my memory box. <laughs> So ഇതാണ് എൻ്റെ ഫസ്റ്റ്, എനിക്ക് ഭയങ്കരമായിട്ട് എൻ്റെ ഒരു എൻ്റെ ഒരു ഭയങ്കര ഒരു എന്താ പറയുക, എൻ്റെ ഒരു കഴിവ് ഞാൻ തെളിയിച്ചത് ഈ ഒരു ബുക്കിനകത്താണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഞാൻ ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. സോ ഇതാണ് എൻ്റെ drawing cum painting book. Oh my God, there was a time where I used to continuously draw for like hours and hours. Like I love to do lot of paintings and drawing. So അങ്ങനെ ഞാൻ ഈ ബുക്സ്, ഈ ഒരു ബുക്കിനകത്ത് എന്നെ കൊണ്ട് പറ്റുന്നത്രയും ഞാൻ ഡ്രോ ചെയ്തിട്ടുണ്ട്, പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. See, I am not a big artist, so this is all my bits and pieces of work that I'm just sharing with you guys, okay? So please don't judge my paintings and drawings. So the very first one is this one. So ഇതാണ് ഞാൻ ആദ്യമായിട്ട് ഫസ്റ്റായിട്ട് ചെയ്തൊരു, ഇതിൽ അത്ര പെർഫെക്ഷൻ ഇല്ല, എന്നാലും എനിക്ക് ഇഷ്ടപ്പെട്ടൊരു kind of theme and a drawing ആണിത്. സോ നല്ലൊരു അക്രിലിക് പെയിൻ്റ് ആണ് ഞാൻ യൂഷ്വലി ചെയ്യാറ് എപ്പോഴും. സോ ഇതാണ് എൻ്റെ ഫസ്റ്റ് ഒരു ഡ്രോയിങ്. കാണാമോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ, എന്നാലും ഇതാണ് എൻ്റെ ഫസ്റ്റ് ഡ്രോയിങ് ഞാൻ ചെയ്തത്.
പിന്നെ അടുത്തത് ഞാൻ ചെയ്തത് ഇതാണ്. ഡൂഡിൽ ആർട്ട് പോലെ മണ്ഡല ആർട്ട് പോലത്തെ ഒരു വർക്കാണ്. ഇതെനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. ഞാൻ എപ്പോഴെങ്കിലും സ്ട്രെസ്ഡ് ആയിട്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ എൻ്റെ മൈൻഡ് ഒന്ന് ഡൈവേർട്ട് ചെയ്യേണ്ട സമയത്ത് ഞാൻ ചെയ്യുന്ന ഏറ്റവും വലിയൊരു ടാസ്ക്കാണ് ഇത്, ഡ്രോയിങ്. ഡ്രോയിങ് ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനൊരു വലിയ ആർട്ടിസ്റ്റ് ഒന്നുമല്ല, പക്ഷേ എനിക്ക് ഡ്രോയിങ് ചെയ്യാൻ ഭയങ്കര ഒരു ഇഷ്ടമാണ്, ഒരു ക്രേസാണ്. ഞാൻ ഡ്രോയിങ് ചെയ്യാനിരുന്നാൽ എനിക്ക് എപ്പോഴെപ്പോഴും ഡ്രോയിങ് ചെയ്യാൻ തോന്നാറില്ല. പക്ഷെ ഞാൻ ഡ്രോ ചെയ്യാനിരുന്നാൽ ഒരു മണിക്കൂറുകളോളം ഞാൻ ചിലപ്പോൾ അങ്ങനെ തന്നെ ഇരുന്ന് കുറേ ഡ്രോയിങ്സ് ഞാൻ ചെയ്യും. പിന്നെ പക്ഷേ ഇൻട്രസ്റ്റ് പോയി കഴിഞ്ഞാൽ തീർന്നു, പിന്നെ ഞാൻ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കില്ല. അങ്ങനത്തെ ഒരാളാണ് ഞാൻ. ഇതാണ് എൻ്റെ സെക്കൻഡ് വൺ. നെക്സ്റ്റ് വൺ, ഇതൊക്കെ ഞാൻ കോവിഡിൻ്റെ ടൈമിൽ ചെയ്തതാണ്. Next one is this small beautiful piece of a ഗേളിൻ്റെ drawing. പിന്നെ next one is this is my favourite. ഇതെൻ്റെ ഫേവറേറ്റ് ആണ്. So please let me know which is your favourite drawing in the comment section below. Anyways, so ഇത് ഇത് എൻ്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് ആണ്. ഇത് ഞാൻ വിചാരിക്കുന്നത് ഞങ്ങളുടെ വീട് പണി കഴിഞ്ഞിട്ട് അത് ഒരു വാളിൽ ഇത് ഫ്രെയിം ചെയ്ത് വെക്കണമെന്ന് എൻ്റെ ഭയങ്കര വലിയൊരു ആഗ്രഹമാണ്. Because ഞാൻ ഒരുപാട് ഇഷ്ടപ്പെട്ട് ചെയ്തൊരു പീസ് ഓഫ് പെയിൻറ്റിങ് ആണിത്. അപ്പം I just thought I should, you know, it's very close to my heart. Krishnan ഇങ്ങനെ ഒരു ഓടക്കുഴലൊക്കെ ആയിട്ട് ഒരു മയിൽപ്പീലിയൊക്കെ ആയിട്ട് ഈ ചെയ്ത വർക്ക്സിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു വർക്കാണിത്. This is my next painting. And then ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് കമൻറ്റ് സെക്ഷനിൽ പറയണേ. The next one is this. ഇതും എനിക്ക് വൺ ഓഫ് my favourite ആണ്. ഇത് ആക്ച്വലി ഈ ബുക്കിലല്ല കേട്ടോ ഞാൻ ചെയ്തത്. ഈ ബുക്ക് വാങ്ങുന്നതിന് മുന്നേ തന്നെ ഞാൻ ചെയ്തൊരു പെയിൻറ്റിങ് ആയിരുന്നു ഇത്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ആ എ ഫോർ ഷീറ്റിനെ കട്ട് ചെയ്ത് ഈ ഒരു പേപ്പറിൽ ഞാൻ സ്റ്റിക്ക് ചെയ്തു. ഇതാണ് എൻ്റെ നെക്സ്റ്റ് ഒരു പീസ് ഓഫ് വർക്ക്. ഇതെല്ലാം ആക്രിലിക് പെയിൻറ്റിങ് ആണ്. അപ്പോൾ ഇത് പോകത്തില്ല, ഒരിക്കലും ചീത്തയാവില്ല. ആക്രിലിക് പെയിൻറ്റിങ്ങിന് അങ്ങനെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്, like it it will not go. ഇപ്പോൾ വാട്ടർ കളർ ഒക്കെ ആണെങ്കിൽ ഇത് ഫേഡ് ഔട്ട് ആവും, പക്ഷേ acrylic painting will never, it has a glossy finish and it will never get spoil. ഇതാണ് എൻ്റെ നെക്സ്റ്റ് ഒരു വർക്ക്. സോ ഇഷ്ടപ്പെട്ടെങ്കിൽ പറയാൻ മറക്കരുത്. പിന്നെ ഞാൻ അൺഫിനിഷ്ഡ് ആക്കി വെച്ച കുറേ വർക്ക്സ് ഉണ്ട്. Because ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഞാൻ ദുബായിലേക്ക് പറന്നത്. അപ്പോൾ എനിക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റാത്ത കുറേ വർക്ക്സ്, ജസ്റ്റ് ഞാൻ ഔട്ട്ലൈൻ ഇട്ട് വെച്ചിരിക്കുന്ന കുറേ വർക്ക്സ് ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ ഞാൻ ദുബായി പോയ പോകുന്നതിന് മുമ്പ് ചെയ്തതാണ്. ഞാൻ കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. കാലുകളാണ്, രണ്ട് കാലുകൾ, ചിലങ്കയിട്ട് രണ്ട് കാലുകൾ. കാണാൻ പറ്റുന്നുണ്ടോ എനിക്കറിയില്ല. ഈ ഒരു ഫോണിൻ്റെ ഒരു ലൈറ്റിങ്ങിൻ്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ടാണ്. രണ്ട് കാല് പാദസരം, അതാണ് കേട്ടോ ഞാൻ ഔട്ട്ലൈനായിട്ട് വരച്ചിരിക്കുന്നത്. ഇതൊക്കെ ഔട്ട്ലൈനായിട്ട് വരച്ചു കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ ദുബായിലെത്തി. പിന്നെ ഈ ബുക്ക് എൻ്റെ കിട്ടുന്നത് ഇന്നാണ് guys, after three three and half years. എനിക്ക് ഫിനിഷ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, നോക്കട്ടെ. പോകുന്നതിന് മുമ്പ് പറ്റിയാൽ ഞാൻ ഇതൊന്ന് ഫിനിഷ് ചെയ്യാൻ നോക്കാം. പിന്നെ അടുത്തത് ഇതെൻ്റെ ഒരു അടുത്തൊരു ഫേവറേറ്റ് ഒരു പിക്ചറാണ് ശിവൻ. ഇത് കാണാൻ പറ്റുന്നുണ്ടോ എന്നെനിക്കറിയില്ല. ഇതാണ് ശിവനാണ്.
ഇത് ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ വരച്ചൊരു, എനിക്ക് തോന്നുന്നത് കാണാൻ പറ്റുന്നില്ല. എനിവേസ് ഞാൻ സി ലുക്ക് അറ്റ് this. ഇത് ഫിനിഷ് ചെയ്ത് കഴിയുമ്പോൾ അടിപൊളിയായിട്ടിരിക്കും കേട്ടോ. പക്ഷേ എനിക്കിത് ഫിനിഷ് ചെയ്യാൻ പറ്റില്ല, ജസ്റ്റ് ഔട്ട്ലൈൻ മാത്രം ഡ്രോ ചെയ്ത് ഇട്ടതാണ്. നെക്സ്റ്റ് വൺ is ഒരു ബുദ്ധനുണ്ട്. സോ this is Buddha. ബുദ്ധയുടെ ഒരു ഔട്ട്ലൈൻ ഞാൻ വരച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇതൊന്നും എനിക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റില്ല, അതിൻ്റെ ഒരു വിഷമം എനിക്കുണ്ട് ഗൈസ്. പിന്നെ അടുത്തത് ഓക്കെ ഞാൻ കാണിച്ചുതരാം. ഇതൊരു ശംഖ്, ഇത് മണ്ഡല ആർട്ട് പോലെ ഞാൻ ചെയ്തൊരു വർക്കാണ്. സിമ്പിളായിട്ട് ഞാൻ ബോറടിച്ചിരുന്നപ്പോൾ ഞാൻ വെറുതെ ചെയ്തൊരു സംഭവമാണ്. അപ്പം അതായിരുന്നു എൻ്റെ ലാസ്റ്റ് ഡ്രോയിങ്. പിന്നെ ഞാൻ ഡ്രോ ചെയ്തിട്ടേ ഇല്ല. ഇതാണ് എൻ്റെ ഡ്രോയിങ് ബുക്കിലെ എൻ്റെ ഒരു നൊക്ലാച്ചിയ. സോ എനിക്ക് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് സങ്കടം തോന്നി. ഞാൻ എന്തുമാത്രം ആഗ്രഹിച്ച് ചെയ്ത കുറേ പെയിൻറ്റിങ്സും ഡ്രോയിങ്സും ഒക്കെ ഉണ്ട്. എന്നാലും എൻ്റെ പേരൻസ് ഇത് കളയാതെ സൂക്ഷിച്ച് വെച്ചതിൽ അവരോട് വലിയ വലിയ thanks. അപ്പോൾ ഇത് ഞാൻ ഫിനിഷ് ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ പോകുന്നതിന് മുമ്പ്. ഞാൻ യൂട്യൂബ് ഫസ്റ്റ് തുടങ്ങിയപ്പോൾ ഫസ്റ്റായിട്ട് ഞാൻ വാങ്ങിയ രണ്ട് പ്രോഡക്ട്സാണ് ഈ ഒരു ട്രൈപോഡും റിംഗ് ലൈറ്റും. അപ്പം ഞാനിപ്പോൾ ഈ ബോ പെട്ടി തുറന്നപ്പോൾ അതിലിരിക്കുന്നു. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. Like I went down the memory lane where I first recorded a video, first I started the YouTube channel. അപ്പം അതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇങ്ങനെ മെമ്മറീസ് പോലെ വന്നു, ഫ്ലാഷ് ബാക്ക് ഫ്ലാഷ് ഔട്ട് ചെയ്ത് പോയ പോലെ. പിന്നെ എന്തൊക്കെയോ സാധനങ്ങളുണ്ട്, ഞാൻ ജസ്റ്റ് നോക്കട്ടെ. യാ പിന്നെ കുറേ അധികം ബോ. ആ സമയത്ത് ഞാൻ എന്തിനാന്ന് അറിഞ്ഞൂടാ, ഞാൻ കുറേ ബോ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വാങ്ങിയൊരു ബോ ആണിത്. ക്യൂട്ടാണ്. എന്തായാലും ഇത് വാങ്ങിയതല്ലേ, ജസ്റ്റ് ഇവിടെ നിന്ന് വെച്ചേക്കാം. സോ ഇത് അങ്ങനെ വാങ്ങി കുറേ കളറിലുള്ളൊരു ബോ ആയിരുന്നു. പിന്നെ ഇതൊക്കെ വേറെ എന്തൊക്കെയോ ആ പിന്നെ എൻ്റെ എക്യുപ്മെൻറ്റ്സ്, എൻ്റെ പെയിൻറ്റ് ബ്രഷ്, പെൻസിൽസ്, ഇറേസർ ഒക്കെ ഞാനൊരു പൗച്ചിലിട്ട് സൂക്ഷിച്ച് വെച്ചിരുന്നു. അതാണിത്. ഇത് ഞാൻ എപ്പോഴും യൂസ് ചെയ്തുകൊണ്ടിരുന്ന ക്യാമൽ ഫാബ്രിക്ക അക്രിലിക് കളേഴ്സാണ്. അടിപൊളി കളേഴ്സ് ആയിരുന്നു കേട്ടോ ഇത്. ഇതിലുണ്ടോ ഡ്രൈ ആയി പോയോ എന്തോ എനിക്കറിയില്ല. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കട്ടെ. ഏയ് ഇത് ഡ്രൈ ആയിട്ടില്ല, ഇപ്പോഴും ഇത് ഉണ്ട് ഗൈസ്. ഞാൻ വിചാരിച്ചത് ഡ്രൈ ആയി. അന്ന് ഇതിന് വില നയൻറ്റി റുപ്പീസ് ആയിരുന്നു. ഇന്ന് എത്രയാണെന്ന് എനിക്കറിയില്ല. ടു തൗസൻഡ് നയൻറ്റീനിൽ ഞാൻ വാങ്ങിയൊരു, I got nineteen plus twenty four, almost five years ആയി ഇത് ഞാൻ വാങ്ങിയിട്ട്. Still it's still it you know it's still fresh, great. പിന്നെ അതിൻ്റെ തന്നെ ഒരു ഫെവിക്രിൽ അക്രിലിക് എന്ന് പറഞ്ഞിട്ട് സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് വാങ്ങാൻ കിട്ടും. ഓരോ ഷെയ്ഡ്സ് സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് വാങ്ങാൻ കിട്ടും. അങ്ങനെ വാങ്ങിയൊരു ബ്ലാക്ക് ഷെയ്ഡ് ഇതും സ്റ്റിൽ ഇപ്പോഴും ഉണ്ട് ഗൈസ്. പക്ഷേ എൻ്റെ ബ്രഷസ് മാത്രം കാണുന്നില്ല. അതും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ പൊളിച്ചേനെ. ഞാൻ വീണ്ടും അത് പെയിൻറ്റ് ചെയ്തെടുക്കാം. നോക്കട്ടെ എൻ്റെ ബ്രഷസ് കിട്ടും. അല്ലെങ്കിൽ ഞാൻ ബ്രഷ് സെപ്പറേറ്റ് വാങ്ങിപ്പിച്ചിട്ട്. ഇത് വേറൊരു ഷെയ്ഡാണ്, ഒരു സ്കിൻ കളർ പോലത്തെ ഒരു ഷെയ്ഡ്, ഫ്രഷ് ടിന്റ് എന്നാണ്.
ഓക്കെ, സോ ഇതാണ് എൻ്റെ അടുത്തൊരു ഇത്. നെക്സ്റ്റ് എന്തൊക്കെയുണ്ട് ഇതിൽ? വീണ്ടും രണ്ട് ഹെയർ ബോ. ആരെങ്കിലും കുട്ടികളുണ്ടായിരുന്നെങ്കിൽ അവർക്ക് കൊടുക്കാമായിരുന്നു. ഇഷ്ടംപോലെ ഹെയർ ബാൻഡ്സ് ഉണ്ട്. എനിക്ക് തോന്നുന്നത് ഇതൊരു കോംബോ ആയിട്ട് കിട്ടിയ ഹെയർ ബാൻഡായിരുന്നു. സോ അതൊക്കെ ഇത് പെട്ടിക്കകത്ത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് മമ്മി. നെക്സ്റ്റ് എന്താ, എന്നോ ഞാൻ എപ്പോഴോ വാങ്ങിയ ഒരു ട്രാവൽ പാക്ക്. എന്തിനാന്ന് പോലും അറിയില്ല, ജസ്റ്റ് വാങ്ങി കണ്ടപ്പോൾ ഞാൻ വെച്ചു. അതേപടി പാക്കറ്റ് പോലും പൊട്ടിച്ചിട്ടില്ല. ഓ, പിന്നെ എൻ്റെ ലൈറ്റ്സ്, ഫെയറി ഫെയറി ലൈറ്റ്സ് ഞാൻ അന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ഫെയറി ലൈറ്റ്സ്. പിന്നെ കുറേ കോട്ടൺ ബഡ്സ്. പിന്നെ എന്നെ ഇയർപോഡ്സ് വെക്കാൻ വേണ്ടി ഞാൻ അന്ന് വാങ്ങിയൊരു, ഓ who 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 ഇതിനകത്ത് എൻ്റെ മൈക്കുണ്ട് ഗൈസ്. സോ യാ, ഇതാണ് എൻ്റെ മൈക്ക്. ഇത് വർക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ. വെച്ചിട്ട് എൻ്റെ മൈക്ക് അന്ന് ഞാൻ use അന്ന് ഞാൻ സൂക്ഷിച്ച് വെച്ചോണ്ട് ഇപ്പോൾ ഇതൊക്കെ എനിക്ക് കാണാം. <laughs> Okay, yeah, that's pretty much what I have. ഓ, ഈ ഒരു പ്ലഗിന് വേണ്ടി ഈ വീട് മൊത്തം തേടി നടന്നിരുന്നു ഗൈസ്. ഇപ്പോഴാണ് കിട്ടിയത്. പെട്ടിക്കതുണ്ടായിരുന്നു. ആ, അത്രയ്ക്കേ ഉള്ളൂ. പിന്നെ എൻ്റെ പഴയ അലാമുണ്ട്, സ്കെയിലുണ്ട്. That's all guys. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ പഴയ പെട്ടിക്കകത്തുള്ളത്. Hope you like this video. So see you soon in another video. Till then, bye and take care. Subscribe ചെയ്യാൻ മറക്കരുതേ. Bye bye.